തിരുവനന്തപുരത്തെ മാനവീയം വീഥിയെ അധിക്ഷേപിച്ച് കെ മുരളീധരൻ. ഇൻഡോറിൽ നടക്കേണ്ട കാര്യങ്ങൾ ഔട്ട്ഡോറിൽ നടക്കാനുള്ള സംവിധാനമാണ് മാനവീയം വീഥിയിലുള്ളത്. മറ്റു പല ഏർപ്പാടുകൾക്കുമുള്ള സൗകര്യം മാനവീയം വീഥിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഇതുപോലുള്ള വികസനമല്ല സംസ്ഥാനത്തിന് ആവശ്യമെന്നും മുരളീധരൻ അധിക്ഷേപിച്ചു.
ചില കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ മാനവീയ വീതിയിൽ മറ്റു ചില സൗകര്യങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇൻഡോർ ഷൂട്ടിംഗ് നടക്കുന്നത് പലതും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയെന്നല്ലാതെ നാട്ടുകാർക്ക് വേണ്ട കുടിവെള്ളമോ സഞ്ചാരമോ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ് നമ്മുടെ തലസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തലസ്ഥാനത്തിൻ്റെ ഈ രീതിയിലുള്ള ബ്യൂട്ടിഫിക്കേഷൻ അല്ല ആവശ്യം, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബ്യൂട്ടിഫിക്കേഷനാണ് ആവശ്യം.
വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സുലേഖ, നോക്കൂ, ഇൻഡോറിൽ നടക്കേണ്ട കാര്യങ്ങൾ ഔട്ട്ഡോറിൽ നടക്കാനുള്ള സംവിധാനം എന്നാണ് നിലവിൽ പരാമർശം. എന്തൊരു പരാമർശമാണല്ലേ?
തീർച്ചയായും വർഷ, നമുക്കറിയാം മാനവീയം വീഥി എന്ന് പറയുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ ടൂറിസ്റ്റ് പ്ലേസായി മാനവീയം വീഥി മാറുന്ന സമയത്താണ് ഇത്തരത്തിൽ കെ മുരളീധരന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഈ മാനവീയം വീഥിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശം ഉണ്ടായിട്ടുള്ളത്. മാനവീയം വീഥി എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. ഇതിനെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ കെ മുരളീധരൻ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. രാത്രിയിൽ ഇൻഡോറിൽ നടക്കേണ്ട കാര്യങ്ങൾ ഔട്ട്ഡോറിൽ നടക്കാനുള്ള സംവിധാനമാണ് മാനവീയം വീഥിയിലുള്ളത്. അത്തരത്തിൽ ഈ പല മയക്കുമരുന്നുകൾ അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് ഇത്തരത്തിൽ മാനവീയം വീഥിയിൽ പോകുന്നത്. അതിനപ്പുറത്ത് മാന്യന്മാരായിട്ടുള്ള ആരും തന്നെ മാനവീയം വീഥിയിൽ പോകില്ല എന്നുള്ളൊരു പരാമർശം കൂടിയാണ് ഇത്തരത്തിൽ കെ മുരളീധരൻ ഇന്ന് നടത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നടന്ന ഒരു കോൺഗ്രസ് പ്രതിഷേധ പരിപാടിയിലാണ് ഇത്തരത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ കെ മുരളീധരൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ളൊരു വികസനമല്ല തലസ്ഥാനത്തിന് ആവശ്യം. നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു മറ്റൊരു രീതിയിലുള്ള ഒരു വികസനമാണ് തലസ്ഥാനത്തിന് ആവശ്യമെന്നാണ് കെ മുരളീധരൻ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. തീർത്തും സാംസ്കാരിക കേന്ദ്രമായ കേരളത്തിലെ തന്നെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രമായ മാനവീയം വീഥിയെ തീർത്തും അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശമാണ് കെ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങളൊക്കെ തന്നെ ഈ മാനവീയം വീഥിയിൽ രാത്രികാലങ്ങളിലൊക്കെ തന്നെയുമുണ്ട്. വലിയ രീതിയിൽ ഈ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് ഈ ആളുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ് മാനവീയം വീഥി എന്ന് പറയുന്നത്.
ശരി സുലേഖ, തുടരുക.
എന്താഘോഷമുണ്ടെങ്കിലും.
തിരുവനന്തപുരത്തെ മാനവീയം വീഥിയാണ് കെ മുരളീധരൻ അധിക്ഷേപിച്ച് സംസാരിച്ചിരിക്കുന്നത്. ആ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
സർക്കാർ ചില കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ മാനവീയ വീതിയിൽ മറ്റു ചില സൗകര്യങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇൻഡോർ ഷൂട്ടിംഗ് നടക്കുന്നത് പലതും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയെന്നല്ലാതെ നാട്ടുകാർക്ക് വേണ്ട കുടിവെള്ളമോ സഞ്ചാരമോ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ് നമ്മുടെ തലസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തലസ്ഥാനത്തിൻ്റെ ഈ രീതിയിലുള്ള ബ്യൂട്ടിഫിക്കേഷൻ അല്ല ആവശ്യം, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബ്യൂട്ടിഫിക്കേഷനാണ് ആവശ്യം.
സുലേഖ, നോക്കൂ, ഒരു നൈറ്റ് ലൈഫ് എന്ന വലിയൊരു ആശയത്തെയാണ് ഈ മാനവീയം വീഥിയിലൂടെ സർക്കാർ അടക്കം കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ ഈ മറ്റു പല പരിപാടികൾക്കുമുള്ള സൗകര്യമുണ്ട് എന്ന് കെ മുരളീധരൻ പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്ത് എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായും വർഷ, അത്തരത്തിലൊരു കാര്യമാണ്. കാരണം സംസ്ഥാനത്ത് തന്നെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രമായി മാനവീയം വീഥി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ പരിപാടികളും, എല്ലാ സാംസ്കാരിക പരിപാടികളിലും മാനവീയം വീഥി കൂടി ഉൾപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തും ഒപ്പം തലസ്ഥാനത്തും ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. മാനവീയം വീഥിയെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം, സംസ്ഥാനത്തെ സ്മാർട്ട് റോഡിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മാനവീയം വീഥി എന്നുള്ളതാണ്. ഗതാഗതത്തിന് എത്രയോ പേർ ഉപയോഗിക്കുന്ന ഒരു വീഥിയായി ഇന്ന് മാനവീയം വീഥി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ സുഗമമായ യാത്രയ്ക്കൊപ്പം തന്നെ സാംസ്കാരിക പരിപാടികളും വലിയ രീതിയിൽ നടക്കുന്ന ഒരു കേന്ദ്രമാണ് മാനവീയം വീഥി എന്ന് പറയുന്നത്. ഈ ഒരു വീതിയാണ്, ഈ ഒരു സ്ഥലത്തെയാണ്, ഈ ഒരു സാംസ്കാരിക കേന്ദ്രത്തെയാണ് കെ മുരളീധരൻ വലിയ രീതിയിൽ അധിക്ഷേപിച്ചിട്ടുള്ളത്. മാനവീയം വീഥിയിൽ ഈ രാത്രികാലങ്ങളിൽ മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കൾ അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് കെ മുരളീധരൻ ഇന്ന് ഇത്തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം ഒരുപാട്
ശരി സുലേഖ, തിരുവനന്തപുരത്തെ മാനവീയം വീഥിയെ അധിക്ഷേപിച്ചാണ് കെ മുരളീധരന്റെ വിവാദ പരാമർശം. ഇൻഡോറിൽ നടക്കേണ്ട കാര്യങ്ങൾ ഔട്ട്ഡോറിൽ നടക്കാനുള്ള സംവിധാനം മാനവീയം വീഥിയിലുണ്ട് എന്നുള്ള വിവാദ പരാമർശമാണ് കെ മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുലേഖ ശശികുമാർ.